ഹായ്, അസ്സലാമു അലൈക്കും. സജന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തിങ്കളാഴ്ചത്തെ വിശേഷങ്ങളാട്ടോ. അപ്പോൾ ഇന്ന് മക്കൾക്ക് ആധാർ എടുക്കാൻ പോകണം കേട്ടോ. മൂത്ത ആൾക്ക് ആധാറുണ്ട്, അതൊന്ന് പുതുക്കണം. ചെറിയ ആൾക്ക് ഒന്നാം ക്ലാസ്സിലേക്ക് ആധാർ നിർബന്ധമാണെന്ന് ടീച്ചർ വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആധാർ എടുക്കാനായിട്ട് പെരുമ്പിളിശ്ശേരിക്കൊന്ന് പോകണം കേട്ടോ. അപ്പോൾ കുഞ്ഞടുക്കളയിലെ പണികളെല്ലാം വേഗം തന്നെ തീർക്കുന്നതിൻ്റെ ഒരു ഓട്ടപ്പാച്ചല്ല കേട്ടോ. ബീഫ് കറി വെക്കണം, വെള്ളയപ്പം ഉണ്ടാക്കണം, തീ പൂട്ടി അരിയൊക്കെ അടുപ്പത്തിട്ട് അതങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാർത്ത് വെക്കേണ്ടതുണ്ട് കേട്ടോ. ചോറൊക്കെ വെന്തിട്ടുണ്ട്. ബീഫ് കറിക്കും മുട്ടക്കറിക്കുള്ള എല്ലാ ഐറ്റംസ് ഇതാ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മുട്ടക്കറി അങ്ങോട്ട് സെറ്റാക്കാം കേട്ടോ. ആദ്യം ഞാൻ ദാ ചോറൊക്കെ ഒന്ന് വാർത്ത് വെച്ച് അതങ്ങോട്ട് സെറ്റാക്കി. പിന്നെ ദാ മുട്ടക്കറി വെക്കാനുള്ള എല്ലാ ഐറ്റംസും ഒരുങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ വേഗം തന്നെ നമുക്ക് മുട്ടക്കറി അങ്ങോട്ട് സെറ്റാവും കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ ദാ വാർത്ത് വെച്ച് ദാ കൊട്ട കൊണ്ട് അങ്ങോട്ട് മൂടി വെച്ചിട്ടോ. പിന്നെ ദാ ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. പാകത്തിന് ദാ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. വെളിച്ചെണ്ണ നല്ലപോലെ അങ്ങോട്ട് ചൂടായി വന്നപ്പോൾ സബോള കുട്ടനരിഞ്ഞതും ചെറുള്ളി കുട്ടനരിഞ്ഞതും അതിലേക്കിട്ട് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി കുട്ടനരിഞ്ഞത് അതിലേക്കിട്ട് നല്ലപോലെ വഴറ്റിയെടുത്ത ശേഷം തീ കുറച്ച് വെച്ച് പൊടികളൊക്കെ ദാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്ത് അതങ്ങോട്ട് സെറ്റാക്കി. എന്നിട്ട് ദാ തേങ്ങാപ്പാൽ ദാ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് അതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ രുചികരമായ മുട്ടക്കറിയാണ് കേട്ടോ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ഒരുപാട് തവണ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എന്താ മുട്ടക്കറി അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പാത്തൂസിന് ഫുഡ് കൊടുക്കാം കേട്ടോ. വെള്ളയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. വെള്ളയപ്പം മാവ് നല്ലപോലെ അങ്ങോട്ട് പതഞ്ഞ് പൊങ്ങി വരുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദാ മുട്ടക്കറി അങ്ങോട്ട് സെറ്റായതാ മേശപ്പുറത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചു. അങ്ങ് ദാ നമ്മുടെ വെള്ളയപ്പം മാവ് കാണണ്ടേ? വെള്ളയപ്പം മാവ് നല്ലപോലെ അങ്ങോട്ട് പതഞ്ഞ് പൊങ്ങി വന്നത് കണ്ടോ? അപ്പം നമുക്ക് നല്ലപോലെ വെള്ളയപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പൂ പോലെ സോഫ്റ്റായ വെള്ളയപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. വെള്ളയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയതാണ്, പിന്നെ തിരക്കുമാണല്ലോ, അതുകൊണ്ടാണ് ഒരുപാട് തവണ ഞാൻ ചാനലിൽ പോസ്റ്റും ചെയ്തിരുന്നു കേട്ടോ. എന്താ വെള്ളയപ്പം ദാ പാത്തൂസിനുള്ളത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പാത്തൂസിന് ഫുഡൊക്കെ കൊടുത്ത ശേഷം നേരെ നമുക്ക് മദ്രസയിലേക്ക് പോവാട്ടോ. കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മദ്രസയിലേക്ക് ഇതാ നടന്ന് നീങ്ങാം.
എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യണം, രേഖപ്പെടുത്തണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം, ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്ത് ചാനലൊന്ന് ഉഷാറാക്കി തരണം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ പാത്തൂസ് ദാ മദ്രസയിൽ എത്തിക്കഴിഞ്ഞു. അവളെ ഗ്ലാസ് റൂമിലേക്ക് ആക്കി കൊടുത്തു. എന്നിട്ട് വേഗം തന്നെ ദാ വീട്ടിലേക്ക് പാഞ്ഞെത്തിട്ടോ. ഉമ്മയും മോനൊന്നും ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ മേശപ്പുറത്ത് വെള്ളയപ്പം കൊടുന്ന് വെച്ചു. തൊട്ട പിന്നാലെ ഉമ്മ മുട്ടക്കറിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുക്കളയ്ക്ക് പാഞ്ഞെത്തി. എന്നിട്ട് ദാ മസാല അങ്ങ് റെഡിയാക്കി എടുത്തു കേട്ടോ, ബീഫ് കറിക്കുള്ളത്. അപ്പോൾ ആ മസാല അങ്ങ് റെഡിയാക്കിയ ശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിലേക്ക് ഈ മസാല അങ്ങോട്ട് തട്ടിക്കൊടുത്ത് പാകത്തിന് ഉപ്പിട്ടു. കുറച്ച് വെള്ളം മാത്രം ഏഡ് ചെയ്ത് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുത്തിട്ടോ. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്താണ് നിങ്ങൾ സ്പെഷ്യലായിട്ടുണ്ടാക്കിയത്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മക്കളൊക്കെ സുഖമായിരിക്കുന്നോ? ബീഫ് അങ്ങോട്ട് വേവിക്കാൻ വെച്ചു കൊടുത്ത ശേഷം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓടിപ്പോയിട്ട് അതൊക്കെ ചെയ്ത് കുഞ്ഞടുക്കളയ്ക്ക് ഇതാ പാഞ്ഞങ്ങോട്ട് എത്തി. അപ്പം നമ്മുടെ ബീഫ് അങ്ങോട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഉരുളങ്കിഴങ്ങ് കേട്ടോ ഏഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. എന്താണെന്നറിയോ? കുറച്ച് നെയ്യുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഇതാ ഏഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കി കേട്ടോ. അപ്പം നമ്മുടെ ഉരുളങ്കിഴങ്ങൊക്കെ വേവായ ശേഷം നമുക്കതിലേക്ക് എന്ത് ചേർക്കാം? കുരുമുളക് പൊടി കേട്ടോ പാകത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കാം. അതിനുശേഷം ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ രുചികരമായ, എൻ്റെ പൊന്നേ വായിൽ കപ്പലോടുന്ന് പറയും കേട്ടോ, അത്രയും ടേസ്റ്റാണ് നമ്മുടെ ഈ ബീഫ് കറിക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആരും കാണാൻ മറന്നു പോകരുത് കേട്ടോ. വളരെ രുചികരമായ ബീഫ് കറി ഇതാ സെറ്റായി. അപ്പോൾ ഞങ്ങളുടെ ഉച്ചക്കത്തെ ലഞ്ചിനുള്ള എല്ലാ ഐറ്റംസും ഇതാ സെറ്റായി. അങ്ങനെ ഞാനും പിള്ളേരും ഇതാ ഒരുങ്ങിങ്ങായിട്ട് ഇതാ അക്ഷയ കേന്ദ്രത്തിലേക്ക് ഇതാ എത്തിക്കഴിഞ്ഞു കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അങ്ങോട്ട് വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ അങ്ങോട്ട് ചോദിച്ചറിയാൻ ചെന്നു കേട്ടോ. അപ്പോൾ മോൻ്റെ അപ്ഡേറ്റ് ആക്കാം. മോളുടെ ആധാർ ഇപ്പം എടുക്കാൻ സാധിക്കില്ല. എൻ്റെ ആധാറുമേ ഹസ്ബൻഡിൻ്റെ അഡ്രസ്സിലേക്ക് മാറ്റേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം മോളുടെ ആധാർ എടുക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അവിടെ നിന്നൊരു ഫോം തന്നു കേട്ടോ. ഫോമൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം മോൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ എന്നാണ് ഇത് കിട്ടാൻ ചോദിച്ചപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ പോസ്റ്റ് വഴി വരുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു കേട്ടോ. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ മക്കൾ പറഞ്ഞു കേട്ടോ, എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു തരണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്താ വേണ്ടത്? അപ്പോൾ പറഞ്ഞു ഞാൻ അവിടെ എത്തിയിട്ട് പറയാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനൊരു വ്യക്തിയെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഷുഹൈല ഷെറിൻ ക്രിയേഷൻ എന്നാണ് കേട്ടോ ചാനലിൻ്റെ പേര്.
എൻ്റെ മോളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ഉമ്മയാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് ഇവരുടെ താമസം കേട്ടോ. അപ്പം ഞങ്ങൾ എവിടേക്ക് പോകുമ്പോഴും ഒന്നിച്ചാണ് കേട്ടോ പോവാറ്. മക്കളുടെ ആധാർ ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഒന്നിച്ചങ്ങോട്ട് പോവാ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ആ വീട്ടിലേക്ക് തിരിക്കുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കേട്ടോ കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്തേക്കണേ. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലല്ലേ ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ. ഷുഹൈലിനെ കാണിച്ചു തരട്ടെ ഞാൻ. ദാ ഷുഹൈലയും ഷുഹൈലയുടെ മക്കളും കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ.